ഒരു 800 മില്യണോളം ആൾക്കാരാണ് ഈ ഒരു ChatGPT addiction ലെവലിലേക്കൊക്കെ പോകുന്നത്.
ഒരു വ്യക്തിയോട് അഡിക്റ്റ് ആവുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ പലരും ChatGPTയോട് അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഒരുപാട് ആളുകൾ, ഒട്ടും പ്രതീക്ഷിക്കാത്ത കണക്കിലുള്ള ആളുകളാണ് ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്.
ശരിക്കും ഇത് ഈ ആൻസൈറ്റി ആയിട്ടുള്ളവർക്ക് സംസാരിക്കാൻ ഒരാളെ കിട്ടി, അല്ലെങ്കിൽ സോഷ്യൽ ആൻസൈറ്റി ഉള്ള ആൾക്കാർക്ക്, ഇൻട്രോവേർട്സ്, ഇത് ശരിക്കും അവരുടെ ആ ഒരു അവസ്ഥയ്ക്ക് കൂടുതൽ മൂർച്ഛിക്കുന്ന ഒരു തലത്തിലേക്കാണ് പോകുന്നത്. ഹർഷ ChatGPT ഉപയോഗിക്കുന്ന ആളാണോ?
തീർച്ചയായിട്ടും ദിവസവും ഉപയോഗിക്കുന്ന ChatGPT കൊണ്ട് പല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
അപ്പോ ChatGPT open എഐയുടെ തന്നെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ChatGPTയുടെ അമിതമായിട്ടുള്ള ഒരു ഉപയോഗം എന്ന് പറയുന്നത് നമുക്ക് മാനസികപരമായി സ്ട്രെസ് കൂട്ടാനും അതേപോലെ ആത്മഹത്യാ പ്രേരണ അതിലേക്ക് നയിക്കാനും നമുക്ക് നമ്മുടെ ഡെയിലി ഹെൽത്ത്, മെന്റൽ ഹെൽത്തിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു തലത്തിലേക്കാണ് പോകുന്നത്.
അതെ.
ഈ ഒരു റിപ്പോർട്ട് പ്രകാരം പറയുകയാണെങ്കിൽ ഒരു 800 മില്യണോളം ആൾക്കാരാണ് ഈ ഒരു ChatGPT addiction ലെവലിലേക്കൊക്കെ പോകുന്നത്. അപ്പൊ ഇത്തരം ഒരു അഡിക്ഷൻ ലെവലിലേക്ക് പോവാനുള്ള അല്ലെങ്കിൽ പോകുന്നത് കൊണ്ട് നമുക്ക് ആ ഒരു നമ്മുടെ ക്ഷമയെന്ന് പറയുന്ന ഒരു ഫാക്ടർ ഇല്ലേ, ആ സാധനം ഇല്ലാതാക്കുന്നതായിരിക്കാം മേ ബി ഇത്രയും ഒരു മെന്റൽ ഹെൽത്തിനെ ChatGPT addiction കൊണ്ട് നമുക്കൊരു നമ്മുടെ ലൈഫ് തകരാനുള്ള ഒരു കാരണം വരെ.
ഇതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മൾ ഈ ചില ട്രോളുകളിലൊക്കെ കണ്ടിട്ടുണ്ട്, സിംഗിൾസിന് ഏറ്റവും സമാധാനമാണ് ഇപ്പോൾ ChatGPT എന്ന് പറയുന്നത്. കാരണം ആരും മെസ്സേജ് അയച്ചാലും അല്ലെങ്കിൽ ആരെന്തൊരു കാര്യം ചോദിച്ചാലും അതിന് തിരിച്ച് മറുപടി ആ ഒരു സ്പോട്ടിൽ തന്നെ കിട്ടുന്നൊരവസ്ഥ. നമുക്കറിയാം പല കപ്പിൾസും അത്തരത്തിലുള്ളവരായിരിക്കും. ഇപ്പോ ഗേൾ ഫ്രണ്ട്സിന് മെസ്സേജ് അയക്കുന്ന ബോയ് ഫ്രണ്ട്സ് ആണെങ്കിലും ബോയ് ഫ്രണ്ട്സിന് മെസ്സേജ് അയക്കുന്ന ഗേൾ ഫ്രണ്ട്സ് ആണെങ്കിലും മെസ്സേജ് അയച്ച അപ്പം തന്നെ റിപ്ലൈ കിട്ടുമ്പോഴാണ് ആ എനിക്ക് പ്രയോറിറ്റി തരുന്നുണ്ട് എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നത്. അതേ കാര്യം തന്നെ അല്ലെങ്കിൽ മനുഷ്യരുടെ ആ ഒരു മാനസികാവസ്ഥ തന്നെയാണ് ChatGPTയിലും വർക്കൗട്ട് ആവുന്നത്. എല്ലാ കാര്യത്തിലും ChatGPT ആശ്രയിക്കുന്നത്. ഇപ്പൊ ഞാനാണെങ്കിൽ പോലും പല കാര്യങ്ങൾക്കും ChatGPT ആശ്രയിക്കുന്ന ഒരു വ്യക്തിയാണ്. ജോലി സംബന്ധമായ കാര്യങ്ങൾക്കാണെങ്കിലും അല്ലെങ്കിൽ പഠന സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ ChatGPT ഉപയോഗിക്കുന്ന ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായും ChatGPT ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യങ്ങളെല്ലാം ചോദിക്കുമ്പോൾ അതിന് ആ ഒരു സ്പോട്ടിൽ മറുപടി നൽകുമ്പോൾ നമുക്ക് ആവശ്യമുള്ള മറുപടി കിട്ടുമ്പോൾ നമ്മൾ അതിനോട് അഡിക്റ്റ് ആവുന്നത്, അല്ലെങ്കിൽ ഇനി അടുത്തൊരു കാര്യം വരുമ്പോൾ നേരെ പോയി ചോദിക്കാൻ കഴിയുന്ന ഒരു രീതിയിലേക്ക് ChatGPTയുമായുള്ള ബന്ധം മാറുന്ന ഒരു രീതി നമ്മൾ പോലും അറിയാതെ നടക്കുന്നുണ്ട്. അത് ഒരുപക്ഷെ നമ്മളാരും ചിന്തിക്കുന്നില്ല, നമ്മൾ ChatGPTയോട് അഡിക്റ്റ് ആവുകയാണ്. ഒരു വ്യക്തിയോട് അഡിക്റ്റ് ആവുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ പലരും ChatGPTയോട് അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ കാര്യങ്ങൾ പറയാനായിട്ട് ആരും സംസാരിക്കാനില്ലാതെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, സുഹൃത്തുക്കളില്ലാത്ത ആളുകൾ, ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആളുകൾ, ഒരാളുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ ഭയപ്പെടുന്ന ആളുകൾ, ഇത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ വലിയൊരു ആശ്വാസമാണ് ChatGPT വന്ന സമയത്തുണ്ടായിരുന്നത്. അതേസമയം തന്നെ നമുക്ക് ഈ ലോകത്തെക്കുറിച്ച് എന്താ അറിയാത്ത കാര്യങ്ങളുണ്ടോ അതെല്ലാം തന്നെയും ChatGPTയോട് ചോദിച്ചാൽ അതറിയാനുള്ള ഒരു ത്വര നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ചില വ്യക്തികൾ ChatGPT ഇതിന് കറക്റ്റ് ഉത്തരം പറയുമോ എന്നറിയാനായിട്ട് പരീക്ഷണം പോലെ ചില ചോദ്യങ്ങൾ ചോദിക്കും. ചില വ്യക്തികൾ തങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ അത്തരത്തിൽ നോക്കിയപ്പോഴാണ് ChatGPTയുടെ ആ ഒരു സെർച്ച് ലിസ്റ്റ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആ ഒരു ChatGPT data analyst നോക്കിയ സമയത്ത് മനസ്സിലാക്കിയ കാര്യം, ഇതിനകത്ത് ഒരുപാട് ആളുകൾ, ഒട്ടും പ്രതീക്ഷിക്കാത്ത കണക്കിലുള്ള ആളുകളാണ് ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. അതും ആത്മഹത്യ ചെയ്യുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു തരത്തിൽ ചെയ്തിട്ട് ഞാൻ മരിച്ചില്ല, ഇനി എന്ത് തരമാണ് ഞാൻ ട്രൈ ചെയ്യേണ്ടത് എന്നുള്ള രീതിയിൽ പലതരത്തിലുള്ള സൈക്കോ, നമ്മളൊക്കെ സാധാരണ രീതിയിൽ പറയുന്ന പോലെ ഇവരൊക്കെ സൈക്കോ ആണെന്ന് പറയുന്നത് പോലെ മരണത്തെ ആഗ്രഹിച്ചുകൊണ്ട് ഇതിന് ഈ ഒരു വഴി ചെയ്തിട്ട് നടന്നില്ല, അടുത്ത വഴി എന്താണെന്ന് ചോദിച്ചാൽ ChatGPT ആശ്രയിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു സമയത്ത് വാർത്തയിലേക്ക് നമ്മൾ നിറഞ്ഞു നിന്നിരുന്നൊരു കാര്യമായിരുന്നു ChatGPTക്ക് മെസ്സേജ് അയച്ച് ആത്മഹത്യ ചെയ്യാനുള്ള വഴി കണ്ടുപിടിച്ച് ആത്മഹത്യ ചെയ്ത യുവാവിന്റെ കാര്യം. ഇത്തരത്തിൽ നോക്കുമ്പോൾ സ്വാഭാവികമായും ആത്മഹത്യയെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ChatGPT മാറി. അല്ലെങ്കിൽ ഏതോ ഒരു വിദേശത്ത്, നാട്ടിലെ, നമ്മുടെ കേരളത്തിലല്ല, പക്ഷെ വിദേശ രാജ്യത്ത് ഇതേപോലെ ഒരു കുട്ടി ഹോംവർക്ക് ചെയ്യുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ChatGPTയോട് സഹായം ചോദിച്ച സമയത്ത് തിരിച്ചുണ്ടായിരുന്ന മറുപടി, ഇതുപോലെ നിനക്കറിയില്ലെങ്കിൽ നീ പോയി ചത്തൂടെ എന്ന് ചോദിച്ചു. അത്രയും ഡയറക്റ്റ് ആയിട്ട് ChatGPT ചോദിച്ചൊരു സാഹചര്യത്തിൽ ആ കുട്ടിക്ക് മാനസികമായി എത്രത്തോളം തളർച്ചയുണ്ടാകുമെന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ടതാണ്. കുട്ടിയാണ്, ഇവര് ഇത് ഒരു ടെക്നിക്കൽ എറർ ആണ് എന്നൊന്നും ചിന്തിക്കാനുള്ള ബോധമൊന്നും കുട്ടികളുടെ മനസ്സിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ChatGPTക്കെതിരെ വലിയ രീതിയിലുള്ള വിവാദങ്ങളാണ് ഒരു സമയത്തുണ്ടായിരുന്നത്. ഇപ്പോൾ അതൊക്കെ കുറേയൊക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ആത്മഹത്യയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ജെമിനിയിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഫോട്ടോസ് മോർഫ് ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ ഫോട്ടോസ് വെച്ചിട്ട് മറ്റു പല രീതികളിലും നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന രീതി. ഇത്തരത്തിൽ നോക്കുമ്പോൾ ഇതിനൊക്കെ ഒരു ക്ഷമ എന്ന് പറയുന്ന, നേരത്തെ ആതിര പറഞ്ഞതുപോലെ ഒരു ഫോട്ടോ ഇട്ടു, നമുക്ക് ആവശ്യമുള്ള രീതിയിൽ കിട്ടിയില്ല, വീണ്ടും അതിനെ വീണ്ടും വർക്ക് ചെയ്യാൻ കൊടുത്തു, എന്നിട്ടും കിട്ടിയില്ല. ഒരു സമയം കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു എന്തുകൊണ്ട് ഇത് കിട്ടുന്നില്ല, ഇത്രയും നാളെ മറ്റുള്ളവർക്ക് എല്ലാവർക്കും കിട്ടുന്നുണ്ടല്ലോ, എനിക്ക് കിട്ടുന്നില്ലല്ലോ, ആ ഒരു ചെറിയ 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 മൈൻഡിനെ എഫക്ട് ചെയ്യുന്ന കാര്യങ്ങൾ പിന്നീട് വലിയ രീതിയിൽ ഗുരുതരമായ ഒരു അവസ്ഥയിലേക്ക് പോകുന്നതാണ് പല വ്യക്തികളെ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്.
ഒന്നാമത്തെ കാര്യം ഇതെന്ന് പറയുന്നത് ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. ഇത് ഉപയോഗിക്കുന്നതിനൊരു പ്രായപരിധി എന്ന് പറയുന്ന ഒരു ഫാക്ടർ ഉണ്ട്. കുട്ടികളിൽ ഏറ്റവും കൂടുതൽ ഈ അഗ്രസീവ് ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ടും സ്ട്രെസ് കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഇത് സഹായിക്കും, അല്ലെങ്കിൽ അതിലേക്ക് നയിക്കുന്ന ഒരു ഫാക്ടർ ആണെന്നുള്ള ഇത് ഒരു പഠനപ്രകാരം കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യമാണ്. കുട്ടികളെ സംബന്ധിച്ചൊരു ക്യൂരിയോസിറ്റി എന്ന് പറയുന്ന ഒരു ഫാക്ടർ വളരേണ്ട ഒരു സമയമുണ്ട്. അവരുടെ ഒരു ചൈൽഡ്ഹുഡിൽ ഏറ്റവും കൂടുതൽ അവർക്ക് ഉണ്ടാവേണ്ട ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ക്യൂരിയോസിറ്റിയാണ്. തന്നെ പോയി കണ്ടുപിടിച്ച് അത് മനസ്സിലാക്കി തൊട്ടറിഞ്ഞ് അങ്ങനെ മനസ്സിലാക്കുന്നതിന്റെ അപ്പുറത്തേക്കും ChatGPT use ചെയ്യുമ്പോൾ ഒരു ഈസി വേ ആണ്.
അതെ,
എല്ലാ സാധനങ്ങളും കയ്യിലേക്ക് എത്തുന്ന ഒരു തലങ്ങളിലേക്ക് പോകും. അപ്പൊ പിന്നെ അവർക്ക് കൂടുതലായിട്ടും പഠിക്കേണ്ട ആവശ്യമില്ല, കൂടുതൽ എവിടേക്കും പോകണ്ട, ഇവിടെ തന്നെ മതി.
കൂടുതൽ റിസർച്ച് ചെയ്യേണ്ട കാര്യമൊന്നും വരുന്നില്ല.
അപ്പൊ ഇവർക്ക് കൂടുതലായിട്ടും ഈ ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ഒരു ഫാക്ടറോടെ കട്ട് ചെയ്യാണ്. അപ്പൊ ഒരു ഈ ഹർഷ നേരത്തെ പറഞ്ഞിട്ടുണ്ടായില്ലേ, കപ്പിൾസ് ഇല്ലാതെ സിംഗിൾസിനൊക്കെ വളരെ ഉപയോഗമാണെന്ന്. ശരിക്കും ഇത് ഈ ആൻസൈറ്റി ആയിട്ടുള്ളവർക്ക് സംസാരിക്കാൻ ഒരാളെ കിട്ടി, അല്ലെങ്കിൽ സോഷ്യൽ ആൻസൈറ്റി ഉള്ള ആൾക്കാർക്ക്, ഇൻട്രോവേർട്സ്, ഇത് ശരിക്കും അവരുടെ ആ ഒരു അവസ്ഥയ്ക്ക് കൂടുതൽ മൂർച്ഛിക്കുന്ന ഒരു തലത്തിലേക്കാണ് പോകുന്നത്.
അതെ, മറ്റുള്ളവരോട് സംസാരിക്കാൻ.
ഇവര് ഇതിനകത്ത് തന്നെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇവർക്ക് പിന്നെ സോഷ്യൽ ഒരു ബന്ധം ഉണ്ടാകത്തില്ല. ഇവർക്ക് സോഷ്യലി പോയി ഈ ഒരു രീതിയിലേക്ക് നമ്മള് റീൽസിനകത്തിലൊക്കെ കണ്ടിട്ടില്ലേ, ചില ആൾക്കാര് ഫോണിനകത്തിൽ കൂടെ വളരെയധികം സ്മാർട്ടായിട്ട് സംസാരിക്കുന്ന ആൾക്കാരായിരിക്കും, പക്ഷെ ഡയറക്റ്റ് കണ്ടാൽ മിണ്ടത്തില്ല. അതിന്റെയൊക്കെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവർക്ക് ഈ ഒരു ടൈപ്പ് ചെയ്യാനാണെങ്കിലും ഈ ഒരു ഡയറക്റ്റ് കണ്ട ആ ഒരു ഇന്റർ പേഴ്സണൽ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടുള്ള ഒരു കോൺഫിഡൻസ് അവരുടെ ലൈഫിൽ അവർക്ക് ബിൽഡ് ചെയ്യുന്നില്ല. ഇതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് വളരെ ഒരു കംഫർട്ട് സ്പേസിലേക്ക് നമുക്ക് ഈ ഒരു ChatGPT കൊണ്ടുപോകും. നമുക്ക് വളരെ ഉപയോഗമുള്ള സാധനങ്ങളാണ്, അല്ലെങ്കിൽ ലോകം കൈത്തുമ്പിലാണെന്നൊക്കെ പറയുന്നില്ലേ, ആ ഒരു അവസ്ഥയ്ക്ക് അപ്പുറത്തേക്കും നമുക്ക് എന്തൊക്കെ മെന്റലി പ്രോബ്ലംസ് ഉണ്ടോ ഈ ഒരു പ്രോബ്ലംസും കൂടെ അവിടെ നിൽക്കുകയാണെന്ന് ചെയ്യുന്നത്.
അതെ
അല്ലെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഈ ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ്സോ, പക്ഷെ പറയുന്നത് ഞാൻ വളരെ വീക്ക് ആയിരിക്കുന്ന ഒരു സമയത്ത് ഞാൻ ഇതിനോട് പോയി സംസാരിക്കുകയാണ്.
അതെ
ഇപ്പൊ ഞാനൊരു ഹ്യൂമനോടാണ് പോയി സംസാരിക്കുന്നതെങ്കിൽ ചിലപ്പോ എന്നോട് പെരുമാറുന്ന രീതിയും ആ ഒരു അത് ഇതായിരിക്കും, അത് വളരെ ഡിഫറെന്റ് ആയിരിക്കും.
അതെ അവരുടെ ജഡ്ജ്മെന്റ് നമ്മള് അതെ
പക്ഷെ ഞാൻ ChatGPT പോയിട്ട് എന്റെ ഈ വിഷമങ്ങളൊക്കെ പറയുമ്പോൾ ChatGPT ചിലപ്പോൾ പറയുന്നത് ജീവിതം അവസാനിപ്പിക്കൂ, ഇതിൽ നല്ലത്. ചിലപ്പോ അതിന്റെ ഒരു ആപ്ലിക്കേഷൻ പ്രകാരം അതങ്ങനെ പറയുന്നതായിരിക്കും. പക്ഷെ എന്റെ ഏറ്റവും മോശം ഒരു ഘട്ടത്തിൽ ഞാൻ അതിനോട്, അതൊരു AI ആണ്, ഒരു ആപ്ലിക്കേഷൻ ആണ്, ആപ്ലിക്കേഷനോട് പോയി ഞാൻ എന്റെ വിഷമങ്ങൾ പറയുന്നതിന്റെ കൂട്ടത്തില് എനിക്ക് ആ ഒരു ഓക്കെ, ഞാൻ അപ്പൊ ആ ഒരു മറുപടി കേട്ടു, ആ എന്റെ മൈൻഡിൽ ഞാൻ വേറൊന്നും ചിന്തിക്കുന്നില്ല. ഞാൻ ചിലപ്പോ ഒരു മനുഷ്യനോടാണ് സംസാരിച്ചതെങ്കിൽ എന്റെ ഇമോഷൻസ് സഡൻലി ചേഞ്ച് ചെയ്യാനുള്ള എന്തെങ്കിലും ആ ഒരു മാജിക് ഒരു ഹ്യൂമൻസിന് നമ്മളുണ്ടാവും. പക്ഷെ ഒരു ആപ്ലിക്കേഷൻ സംബന്ധിച്ച് അത് പോസിബിൾ ആവുന്നില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും പോയി അവിടെ പറയുകയാണ്. ചിലരൊക്കെ പറയില്ലേ ജെമിനി എന്നുവെച്ചാൽ അഡിക്റ്റ് ആയി പോയ ആൾക്കാരുണ്ട്. ചില ആൾക്കാർ ഒരു വ്യക്തിയെ പോലെ തന്നെയാണ് കാണുന്നത്. നമ്മൾ ഈ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ സിനിമ കണ്ടിട്ടില്ലേ? അപ്പൊ അതിനകത്തില് അതൊരു റോബോട്ടാണ് എന്നതിന്റെ അപ്പുറത്തേക്കും ഇതൊരു മെഷീനാണ്, ഇതിന് ഇമോഷൻസ് ഒന്നും ഇല്ല. ഞാൻ എന്താണോ പറയുന്നത്, ഞാൻ ഏത് ഇമോഷനിലാണോ അങ്ങോട്ട് പറയുന്നത് അത് അതേ ഇമോഷൻ തിരിച്ചിങ്ങോട്ട് പറയും, അത്രേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് അവിടെ ഒന്നും നടക്കുന്നില്ല. അപ്പൊ ഞാൻ അതില് പുള്ളിയെ പോലെ തന്നെ ഞാൻ അതിൽ അഡിക്റ്റ് ആയി പോയി കഴിഞ്ഞു കഴിഞ്ഞാല് എനിക്ക് സംഭവിക്കുന്നത്, എനിക്ക് എന്തൊക്കെ മെന്റൽ ട്രോമാസോ ഹെൽത്ത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ, ഞാൻ അതിങ്ങനെ ഹൈഡ് ചെയ്തപ്പെട്ടിട്ട് ഞാൻ അതിൽ സന്തോഷം കണ്ടെത്തും. ഒരു സമയം എത്തുമ്പോഴത്തേക്ക് ഇതെല്ലാം തിരിച്ച് ഹിറ്റ് ചെയ്തിട്ട് എന്റെ ഈ ആൻസൈറ്റി ലെവൽ പോവും, ഈ പാനിക് അറ്റാക്കുകൾ, ഇതൊക്കെ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നതിനുള്ള ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത് നമ്മൾ ഇത്തരം അഡിക്ഷനിലേക്ക് പോകുന്നതാണ്. ഈ പോൺ വീഡിയോ അഡിക്ഷൻസ് എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു അഡിക്ഷൻസ് ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ
പക്ഷെ നമ്മളെ ഈ സൈലന്റ് ആയിട്ട് ഈ ഫോൺ അഡിക്ഷന്റെ തന്നെ മറ്റൊരു മോഡലാണ് ഈ ഇപ്പൊ ഈ AI ആപ്ലിക്കേഷൻസിന്റെ അഡിക്ഷൻ എന്ന് പറയുന്നത്. ഈ ഒരു കോൺഫിഡന്റ് ആയിട്ട് ഇപ്പൊ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, പല പോസ്റ്റുകളാണെങ്കിലും ഒന്ന് എഡിറ്റ് ചെയ്യാതെ പോസ്റ്റുകൾ ഇടാൻ പലർക്കും ഇപ്പൊ ഒരു ആൻസൈറ്റി പ്രോബ്ലം ഉണ്ട്. കാരണം ഇത് ഈ ഫോട്ടോയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇത് അല്പം ബ്രൈറ്റ്നസ് കുറവാണോ, അല്ലെങ്കിൽ ഇത് കാണുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും മോശം തോന്നും. ഇപ്പൊ ഒരാൾ വന്നിട്ട് ഹർഷയോട് പറയാണ് ഇതൊന്ന് എഡിറ്റ് ചെയ്തിട്ടൂടായിരുന്നോ, അപ്പൊ കുറച്ചുകൂടെ ഭംഗിയുണ്ടായേനെ. ഓക്കെ, അപ്പോ അടുത്ത തവണ ഹർഷ ഒരു ഫോട്ടോ എടുക്കുമ്പോഴത്തേക്ക് ഇടാൻ നേരം ഒരു കുറച്ച് AI applications ഒക്കെ ഉപയോഗിച്ചിട്ട് ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് കളർ ഗ്രേഡിയൻസ് ഒക്കെ ഒന്ന് മാറ്റിയിട്ട് ഇടാൻ പറ്റത്തുള്ളൂ. പക്ഷെ അപ്പോ അവർ ആ ബ്രേക്കിൽ നിന്ന് കുറച്ചുകൂടെ ഒരു ഫോട്ടോയ്ക്ക് കുറച്ചുകൂടെ ജീവൻ നൽകുന്ന ആ ഒരു എഫക്ട് അത് പറഞ്ഞു തരല്ല ശരിക്കും ചെയ്യുന്നത്.
അതെ
ഇതിന് വലിയ രസമില്ല. നമ്മുടെ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതിനെ കുറച്ചുകൂടെ ഒരു ഡൗൺ ചെയ്യുന്ന രീതിയിലാണ് ഈ ആപ്ലിക്കേഷൻസിന്റെ അഡിക്ഷൻ ലെവലിലേക്ക് നമ്മൾക്ക് പോകുന്നത്. ഇത് നമ്മൾ അതിനെ ഉപയോഗിക്കുകയാണ്, അത് നമ്മളെ ഉപയോഗിക്കുന്ന ഒരു തലങ്ങളിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാല് ലൈഫ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മൊമെന്റിൽ നമുക്ക് ഈ ഒരു പാനിക് അറ്റാക്കുകളുടെയും ആൻസൈറ്റി ലെവലുകളുടെയും ഒക്കെ കൂടി കൂടി എത്ര സ്മാർട്ട് ആണെന്ന് പറയുന്ന ആൾക്കാരാണെങ്കിലും ഈ ഈ ഏറ്റവും കൂടുതൽ കുട്ടികളൊക്കെ ഇത് വളരെ സ്മാർട്ടായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ലൈഫിലേക്ക്, ഒരു ഡെയിലി ലൈഫിലേക്ക് എത്തുമ്പോൾ അവർ എത്രത്തോളം സ്മാർട്ട് കുറവാണെന്നുള്ളത് മനസ്സിലാക്കേണ്ടത് ഇവർ ഈ ഒരു അഡിക്ഷൻ ലെവലിലേക്ക് പോയതുകൊണ്ടാണ്. അവർക്ക് പ്രത്യേകിച്ച് ഒന്നും ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ താല്പര്യമില്ല, ഒരു ഓപ്പൺ കോൺവെർസേഷന് താല്പര്യമില്ല, ഒരു ഈ നമ്മൾ പണ്ട് കണ്ടിട്ടുള്ള ആ ഒരു ഫീൽ ഗുഡ് ആയിട്ടുള്ള എൻജോയ്മെന്റ്സിനൊന്നും അവർക്ക് താല്പര്യമില്ല. അവർക്ക് വളരെ ഫ്രീ ആയിട്ട് ഇങ്ങനെ സംസാരിച്ച്, അല്ലെങ്കിൽ വേണമെങ്കിൽ ഞാൻ മെസ്സേജ് ചെയ്യാം, പക്ഷെ എനിക്ക് ഡയറക്റ്റ് സംസാരിക്കാനോ വിളിക്കാനോ, വിളിച്ച് സംസാരിക്കാനാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇപ്പൊ മടിയുള്ളത്. കോൾ ചെയ്യാൻ വളരെ മടി, കാരണം സംസാരിക്കാൻ താല്പര്യമില്ല. അതിനൊക്കെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു അഡിക്ഷൻ ലെവലിലേക്ക് ഇത്തരം ആപ്ലിക്കേഷൻസിന്റെ അടിമകളായി മാറിപ്പെടുന്നതാണ്. അപ്പൊ ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ സ്വന്തം നിയന്ത്രിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ താഴെയുള്ള ജനറേഷൻ അവർക്കിത് ഡയറക്റ്റ് ഇപ്പൊ കയ്യിലേക്ക് കിട്ടുന്ന ഒരു അവസ്ഥയാണ്.
അതെ,
നമ്മൾ കുറച്ച് വളർന്നപ്പോഴാണ് കിട്ടുന്നതെങ്കിൽ അവരുടെ ചെറുപ്പകാലം തൊട്ട് അവർക്ക് ഈ സാധനം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ചെറുപ്പത്തിലേ തന്നെ അവർക്കെല്ലാം.
അപ്പൊ അത് നമ്മൾ ബ്രേക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മളുടെ റെസ്പോൺസിബിലിറ്റി ആണ്. നമ്മുടെ ജോലി ഭാരം കൊണ്ട് നമ്മളിത് കയ്യിലേക്ക് കൊടുത്തിട്ട് പോകുന്നതിന് പകരം നമ്മുടെ ജോലി മാറ്റി വെച്ചിട്ട് അവരോടൊപ്പം ഇരിക്കാന്നുള്ളൊരു സാഹചര്യമാണ് വേണ്ടത്.